അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പോസ്റ്റ് അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യലിൽ വന്നിട്ടുണ്ട്. അതായത് ഒരു വലിയ മീറ്റിംഗ് അദ്ദേഹം പ്രതീക്ഷിക്കുകയാണ്. President of the United States of അമേരിക്കയും റഷ്യൻ ഫെഡറേഷന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച ഈ വരുന്ന ഫ്രൈഡേ, അതായത് ഓഗസ്റ്റ് പതിനഞ്ച്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം, ഈ ഓഗസ്റ്റ് പതിനഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അലാസ്കയിൽ വെച്ച്, അതായത് റഷ്യയുടേതായിരുന്ന ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ റഷ്യൻ എംപയർ നിസാര പൈസയ്ക്ക് അമേരിക്കയ്ക്ക് വിറ്റ് കളഞ്ഞ നിലവിൽ അമേരിക്കയുടെ ഭാഗമായിട്ടുള്ള അലാസ്ക, Russia യുടെ കണ്ണീരാണ് അലാസ്ക. എന്നും Russia അലാസ്കയെ നോക്കി കരയുന്നു എന്നാണ് പറയുന്നത്. കാരണം അവർക്കൊരിക്കലും അലാസ്കയുടെ നഷ്ടം വിസ്മരിക്കാൻ കഴിയില്ല. ആ അലാസ്കയിൽ വെച്ച് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കാണാൻ പോകുന്നു എന്ന് പറയുന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. ഇതിന് തൊട്ട് മുമ്പായിട്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അജിത് ഡോവൽ, നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ്, അദ്ദേഹം അങ്ങ് Russia യിലാണ്. ഡോവല് Russia യിൽ പോവുക മാത്രമല്ല, അദ്ദേഹത്തെ അവിടെ സ്വീകരിച്ചത് വ്ളാഡിമിർ പുടിനാണ്. അപൂർവമായിട്ട് മാത്രമാണ് വ്ളാഡിമിർ putin അദ്ദേഹത്തിന്റെ റാങ്കിൽ താഴെയുള്ള നേതാക്കളെ കാണാറുള്ളത്. അതായത് പ്രോട്ടോകോൾ അനുസരിച്ച് അദ്ദേഹം തുല്യമായ പങ്കാളിത്തം വഹിക്കുന്ന ലീഡേഴ്സിനെയാണ് പൊതുവേ കാണാറ്. പക്ഷെ ഇന്ത്യയുടെ കാര്യത്തിൽ അജിത് ഡോവലിനെയും ജയശങ്കറിനെയും ഒക്കെ നമ്മുടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin കാണും. അതാണ് ഇന്ത്യ Russia ബന്ധത്തിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഡോവലും പുടിനും തമ്മിൽ വളരെ വർഷങ്ങളായിട്ടുള്ള ഒരു ബന്ധവുമുണ്ട്. കാരണം ഡോവൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് എത്രയോ കാലമായിട്ട് പല ദൗത്യങ്ങളുടെയും ഭാഗമായി പ്രവർത്തിക്കുന്ന ആളാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin ഒരു മുൻ ചാര പ്രവർത്തകനായിരുന്നു. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും ചാരപ്രവർത്തനത്തിൽ പേര് കേട്ട ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് എന്നറിയപ്പെടുന്ന ആളാണ്. അപ്പോ ഇരുവരും തമ്മിൽ അങ്ങനെ ഒരു ബന്ധം കൂടിയുണ്ട്. അപ്പൊ ഈ അജിത് ഡോവല് Russia യിൽ പോയി പുടിനെ കാണുന്നു, വിശദമായ ചർച്ചകൾ നടക്കുന്നു, ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നു, ഒന്നിച്ച് തീവ്രവാദത്തിനെതിരെ പോരാടാം എന്ന് പ്രഖ്യാപിക്കുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ട്വീറ്റ് കൂടി വന്നു. അതായത് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായിട്ട് വിശദമായിട്ട് ഫോണിൽ സംസാരിച്ചുവെന്നും യുക്രൈനുമായി ബന്ധപ്പെട്ടുള്ള ലേറ്റസ്റ്റ് ഡെവലപ്മെന്റ്സ് തങ്ങൾ സംസാരിച്ചു, ഈ വിഷയത്തിൽ പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്, നിലവിലെ അജണ്ടകളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, സവിശേഷമായ ഇന്ത്യ Russia ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ചർച്ചയിൽ വന്നിട്ടുണ്ട്. അതോടൊപ്പം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഈ വർഷം ഇന്ത്യയിൽ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ട്വീറ്റ് അദ്ദേഹത്തിന്റെ ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുണ്ട്. സോ ഇതിന് ശേഷമാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇപ്പോഴത്തെ ട്വീറ്റ് വന്നിരിക്കുന്നത്, അതായത് പുടിനെ കാണാൻ പോകുന്നുണ്ട് എന്ന്. ഇതെല്ലാം തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും അല്ലേ? അപ്പൊ trump ഇന്ത്യയുടെ മേൽ താരിഫ് ചുമത്തിയത് ഓപ്പറേഷൻ സിന്ദൂറിൽ അദ്ദേഹത്തിന്റെ പങ്ക് നിഷേധിച്ചത് കൊണ്ടാണോ, അല്ലെങ്കിൽ trump പറഞ്ഞത് കള്ളമാണെന്ന് തുറന്ന് പറഞ്ഞത് കൊണ്ടാണോ, അതല്ലെങ്കിൽ ഇന്ത്യ Russia യിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഇന്ത്യയും Russia യും തമ്മിൽ ശക്തമായ ബന്ധം നിലനിൽക്കുന്നത് കൊണ്ടാണോ, അമേരിക്കയും യൂറോപ്പും ഒക്കെ പല രീതിയിൽ ശ്രമിച്ചു Russia യുടെ സാമ്പത്തിക ശേഷി തകർക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ Russia യ്ക്ക് ഒരു കുലുക്കവും സംഭവിച്ചിട്ടില്ല. Russia പിടിച്ചു നിൽക്കുകയാണ്. അതിന് പ്രധാന കാരണം ഇന്ത്യയും ചൈനയും സാമ്പത്തികമായി Russia യെ സഹായിക്കുന്നത് കൊണ്ടാണെന്ന് ലോകരാജ്യങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ അതുകൊണ്ട് Russia യെ ഈ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആ Russia യുടെ സ്ട്രെങ്ത് ആയിട്ടുള്ള ഇന്ത്യയും ചൈനയും ഈ രണ്ട് രാജ്യങ്ങളെയും തൊടണം. ആദ്യം അവര് ചൈനയെ തൊട്ട് നോക്കി. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചൈന അങ്ങോട്ടും അമേരിക്കയെ ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ വളർന്നിട്ടുണ്ട്. ചൈനീസ് എക്കണോമി വളരെ വലുതാണ്. അമേരിക്കൻ കമ്പനികൾ ചൈനയിൽ വളരെയധികം ഡിപ്പെൻഡഡുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്ക അങ്ങോട്ടും ചൈന ഒന്ന് വിരട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് അവർ തമ്മിലൊരു രമ്യതയിലെത്തി. കാരണം അത് തുടർന്നു പോയാൽ രണ്ട് ഭാഗത്തും നഷ്ടമാണ്. കാരണം ചൈനീസ് കമ്പനികൾക്ക് വലിയ തകർച്ച നേരിട്ടു ഓഹരി വിപണിയിൽ, അമേരിക്കൻ കമ്പനികൾക്ക് നേരിട്ടു. അപ്പൊ പണി പാളിയെന്ന് മനസ്സിലായതുകൊണ്ട് അവരൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ trump മനസ്സിലാക്കിയത് ചൈനയേക്കാൾ കൂടുതൽ Russia യ്ക്ക് പൊള്ളുന്നത് ഇന്ത്യയെ തൊടുമ്പോഴാണ്. അപ്പൊ ഇന്ത്യയുടെ മേൽ താരിഫ് ഭീഷണി അമേരിക്ക തുടങ്ങുന്നു. അതിപ്പോ ഇരുപത്തഞ്ച് ശതമാനവും അമ്പത് ശതമാനവും വരെ എത്തി നിൽക്കുന്നു. സ്വാഭാവികമായിട്ട് ഇനി Russia യുമായിട്ടൊന്ന് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് trump കണക്ക് കൂട്ടുന്നത്. കാരണം ഇന്ത്യ വിചാരിച്ചാലേ Russia യെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയൂ എന്ന് ചിലപ്പോൾ trump കരുതുന്നുണ്ടാവാം. എന്തായാലും ഡോവലിന്റെ കൂടിക്കാഴ്ച, നരേന്ദ്രമോദിയുടെ ട്വീറ്റ്, ഇപ്പോൾ ട്രംപിന്റെ ട്വീറ്റ്, ഇതെല്ലാം കൂടെ കാണുമ്പോൾ യുക്രൈൻ യുദ്ധം അവസാനിക്കാൻ പോകുന്നു എന്നൊരു പ്രതീതി ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ trump പറയുന്നത് പോലെ അലാസ്കയിൽ വെച്ച് പുടിനും ട്രംപും കാണുകയാണെങ്കിൽ സുപ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ അവിടെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. Russia യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ Russia ഡിമാൻഡ് ചെയ്യുന്നത് ഉക്രൈന്റെ ഈസ്റ്റ് പാർട്ട് പൂർണ്ണമായിട്ടും അവർക്ക് വേണമെന്നാണ്. അഥവാ ഏതാണ്ട് ഉക്രൈന്റെ പകുതിയോളം പ്രദേശങ്ങളാണ് Russia ഡിമാൻഡ് ചെയ്യുന്നത്. ഓൾറെഡി യുക്രൈന്റെ ഒരുപാട് സ്ഥലം Russia യുടെ കൈവശമാണ്. ലക്ഷം സ്ക്വയർ കിലോമീറ്ററിലധികം സ്ഥലം Russia പിടിച്ചെടുത്തതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ വരെയുള്ള കണക്കനുസരിച്ച് യുക്രൈന്റെ ഏകദേശം പത്തൊമ്പത് ശതമാനം, ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആ ടോട്ടൽ വിസ്തൃതിയുടെ പത്തൊമ്പത് ശതമാനം Russia യുടെ കയ്യിലാണ്. ഏകദേശം ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് സ്ക്വയർ കിലോമീറ്റർ ആണ് Russia കൺട്രോൾ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് Russia യുടെ കൈവശം ഒരു ലക്ഷത്തി അറുപത്തി മൂന്നായിരം സ്ക്വയർ കിലോമീറ്റർ പ്രദേശമുണ്ടായിരുന്നു. അതായത് ഇരുപത്തേഴ് ശതമാനം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറെ തങ്ങൾ തിരിച്ചു പിടിച്ചു എന്നാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. പക്ഷേ അതിൽ സംശയങ്ങളുമുണ്ട്. Russia എന്തായാലും യുക്രൈന്റെ ആകെ വിസ്തൃതിയുടെ ഏതാണ്ട് ഒരു കാൽ ഭാഗത്തോളം Russia യുടെ കയ്യിലാണ്. അത് പകുതിയോളം ഭാഗമായിട്ട് Russia യ്ക്ക് വേണമെന്നാണ് Russia ഡിമാൻഡ് ചെയ്യുന്നത്. കാരണം ഇത്രയും വലിയൊരു യുദ്ധത്തിലേക്ക് Russia തള്ളിയിട്ടത് യുക്രൈനും അമേരിക്കയും ഒക്കെ തന്നെയാണ്. തങ്ങൾ നിരന്തരമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധം ഇനി അവസാനിപ്പിക്കണമെങ്കിൽ അതിന് വാലിഡ് ആയിട്ടുള്ളൊരു റീസൺ വേണം. വ്ളാഡിമിർ പുടിന് അദ്ദേഹത്തിന്റെ ജനതയോട് പറയണം, ഇത്രയും വർഷം യുദ്ധം ചെയ്തിട്ട് എന്താണ് നേടിയത് എന്ന് പറയണം. യുക്രൈൻ്റെതാ ഇത്രയും പ്രദേശങ്ങൾ ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന് പറയണം. അത് റഷ്യൻ ഫെഡറേഷന്റെ വിജയമായിട്ട് തന്നെയായിരിക്കും അവർ കാണിക്കാനും പോകുന്നത്. അത് വിജയമാണ്. ഇത്രയും സ്ഥലം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് പിന്നെ വിജയമല്ലാതെ ആവുക, അല്ലേ? യുക്രൈന്റെ ഭാഗത്ത് നിന്ന് നല്ല ആക്രമണം ഉണ്ടായിട്ടുണ്ട്, Russia യ്ക്ക് ഒരുപാട് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്, ഒക്കെ ശരിയാണെങ്കിലും ഇത് ആത്യന്തികമായി Russia വിജയിച്ച് നിൽക്കുന്ന യുദ്ധം തന്നെയാണ്. അപ്പൊ ഇനി ഇതൊരു എൻഡിലേക്ക് പോകണമെങ്കിൽ ഇടയ്ക്ക് trump പറഞ്ഞിരുന്നു, അതായത് ചിലപ്പോൾ നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യേണ്ടി വരും, ലാൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും, സെലൻസ്കി തയ്യാറായിട്ടിരിക്കണം എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് സെലൻസ്കി തയ്യാറാകുമോ അല്ലെങ്കിൽ ഉടക്ക് പറയുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം. പക്ഷേ യുക്രൈന്റെ ഒരു വലിയ പ്രദേശം Russia ഡിമാൻഡ് ചെയ്യും. അത് കിട്ടുകയാണെങ്കിൽ മാത്രമേ ഇതൊരു സീസ് ഫയറിലോട്ടോ യുദ്ധം അവസാനിക്കുന്നതിലോട്ടോ പോവുള്ളൂ. ഇനി അടുത്ത് അവശേഷിക്കുന്ന യുക്രൈൻ നാറ്റോയുടെ ഭാഗമാകാൻ Russia അനുവദിക്കുമോ? അതോ നാറ്റോയുടെ ഭാഗമാകാൻ അനുവദിച്ചാൽ ഉക്രൈന്റെ പകുതി പ്രദേശം നൽകാമെന്ന് അമേരിക്ക സമ്മതിക്കുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ഒരു വലിയ പുരോഗതി യുക്രൈൻ യുദ്ധത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റും റഷ്യൻ പ്രസിഡന്റും ഒരു കൂടിക്കാഴ്ച നടത്തുകയാണെങ്കിൽ യുക്രൈൻ Russia യുദ്ധം അവസാനിക്കുന്നതിലേക്ക് അത് എത്തിയേക്കാം. യുദ്ധം അവസാനിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ മേലുള്ള താരിഫ് ചുമത്തൽ എന്നതിൽ നിന്ന് അമേരിക്ക പിൻവാങ്ങും. ഇപ്പോൾ അമേരിക്ക ആകെ വിരണ്ടിട്ടുണ്ട്. കാരണം അമേരിക്ക വിചാരിച്ചതിനേക്കാൾ വലിയ ഇമ്പാക്റ്റ് ആണ് ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് പീപ്പിൾ ടു പീപ്പിൾ റിലേഷനെ പോലും ബാധിക്കുന്ന തരത്തിൽ ഇന്ത്യക്കാർ ഒരുതരം വൈരാഗ്യ ബുദ്ധിയോടെ അമേരിക്കയോടും അമേരിക്കക്കാരോടും പെരുമാറാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യക്കാരുടെ ദേശീയ ബോധം അമേരിക്ക വിചാരിച്ചതിനേക്കാൾ വലുതാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊക്കെ ഒരു പരിഹാരം കാണണമെന്ന് ഇന്ന് ഇന്ത്യ മാത്രമല്ല അമേരിക്കയും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അമേരിക്കൻ കമ്പനികൾ ഭയപ്പെടുകയാണ് ഇന്ത്യക്കാർ ബോയ്ക്കോട്ട് അമേരിക്ക ക്യാമ്പയിനിലേക്ക് പോകുമോ എന്ന്. കാരണം ചൈനയുടെ കാര്യത്തിൽ സംഭവിച്ചത് അവർ കണ്ടതാണ്. അമേരിക്കയുടെ ഒരുപാട് കമ്പനികൾ ഇന്ത്യയിൽ സഹകരിക്കുന്നുണ്ട്, ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് ഒരുപാട് ഇന്ത്യയിലുണ്ട്. അപ്പൊ ഈ കമ്പനികളിലെല്ലാം തന്നെ ആശങ്കയുണ്ട്. ഈ കമ്പനികളുടെ പ്രഷർ അമേരിക്കൻ പ്രസിഡന്റിന് മേലുണ്ട്. ഇന്ത്യ അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങുന്നത് പുനരാലോചിക്കുമെന്ന തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇന്ത്യ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ അമേരിക്കൻ ഇന്റലിജൻസിന് അത്തരം റിപ്പോർട്ടുകൾ കിട്ടുമല്ലോ. റോയിട്ടേഴ്സ് പോലെയുള്ള മാധ്യമങ്ങൾ അതുകൊണ്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇന്ത്യ എല്ലാ തരത്തിലും ഇന്ത്യയും പ്രതികാര നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്നുവെന്ന് ട്രംപിനും മനസ്സിലായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിച്ച് ഈ പ്രശ്നങ്ങളിൽ നിന്ന് തടിയൂരാനാണ് trump ശ്രമിക്കുന്നത്. ബില്യൺ കണക്കിന് ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് ട്രംപിന്റെ തന്നെ സ്വന്തം കമ്പനികൾക്ക് ഇന്ത്യയിലുണ്ട്. ഇനിയും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് അവർ ആഗ്രഹിക്കുന്നുമുണ്ട്. ആ നിലയ്ക്ക് ഈ സ്ഥിതി നീണ്ടുപോവുകയാണെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും, പ്രശ്നം കൂടുതൽ വഷളാകും. അപ്പൊ എത്രയും പെട്ടെന്ന് ഇത് അവസാനിപ്പിച്ച് തടി തപ്പേണ്ടത് Russia യുടെ ആവശ്യമാണ്, അമേരിക്കയുടെ ആവശ്യമാണ്, യുക്രൈന്റെ ആവശ്യമാണ്, ഇന്ത്യയുടെ ആവശ്യമാണ്, ചൈനയുടെ ആവശ്യമാണ്. ഇന്ത്യയും ചൈനയും ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്നില്ല എങ്കിലും പവർ പൊളിറ്റിക്സിൽ ഈ രാജ്യങ്ങൾ അറിയാതെ തന്നെ പങ്കാളികളാവുകയാണ്. എന്തായാലും നല്ലത് സംഭവിക്കട്ടെ. പുടിനും അതുപോലെ ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച വിജയിച്ചില്ല എങ്കിൽ അത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിലുള്ള വിലയിരുത്തൽ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.